ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പട്ടാമ്പി ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. മോളെ പൂച്ച മാന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഇഞ്ചക്ഷനാണ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇന്ന് റോഡുകളിലൊക്കെ മഴ ആയതുകൊണ്ടാണോന്ന് അറിയില്ല, തിരക്ക് തീരെ ഇല്ല. ആകെ വിജനമായി കിടക്കുകയാണ്. കടകളൊന്നും തുറന്നിട്ടില്ല. ഞങ്ങൾ ഇവിടുന്ന് ഒരു 7:45-ഒക്കെ ആവാൻ നേരത്താണ് പോണത് കേട്ടോ. നല്ല മഴയത്ത് തന്നെയായിരുന്നു പോയിരുന്നത്. ഇപ്പം മഴയൊന്ന് തോർന്നിരിക്കുന്നു. അങ്ങനെ പട്ടാമ്പി ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഫസ്റ്റ് തന്നെ അവിടെ നിൽക്കണ ആൾ പറഞ്ഞു, ഇഞ്ചക്ഷൻ എടുക്കാനുള്ളവരൊക്കെ ഡോക്ടറുടെ സൈൻ വന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സൈൻ വാങ്ങി ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലൊരു തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ. അധികം ഇഞ്ചക്ഷൻ എടുക്കാനുള്ളവരുടെ ഒരു തിരക്കായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ വേറൊരാളായിരുന്നു. അപ്പോൾ ആളോട് ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കാനാന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞു വെയിറ്റ് ചെയ്യണം, എന്നിട്ട് വേണം സൈൻ വാങ്ങാനേ പറഞ്ഞു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ അവിടെ നിൽക്കണ ആൾ അതൊന്നും പറഞ്ഞില്ല. ഫസ്റ്റ് തന്നെ എല്ലാവരോടും സൈൻ വാങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ആ ഹോസ്പിറ്റലിൽ ഒരു തിരക്ക് അപ്പം തന്നെ ഒന്ന് അവസാനിച്ചു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഡോക്ടറൊക്കെ കണ്ടു, ഇഞ്ചക്ഷനൊക്കെ എടുത്തു. അപ്പോൾ ഒന്ന് കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇന്ന് ഞായറാഴ്ചയും കൂടി ആണല്ലോ വെച്ചിട്ട് ഞങ്ങൾ ഇന്ന് ചിക്കൻ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങി. അപ്പോൾ മോൾക്ക് ഇഞ്ചക്ഷൻ എടുക്കാനുള്ള കാരണം രാവിലെ തന്നെ അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ ഒന്ന് ദോശയും സോയാബീനും ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതായിരുന്നു ഒരാടിനെ. അപ്പോൾ കുട്ടികൾ അവരെയും കൊണ്ട് വന്നപ്പോൾ തന്നെ സ്കൂളില്ലാത്ത ദിവസം ഈ തൊടിയിൽ ഈ ഫുൾ ടൈം അവിടെ തന്നെ ആയിരിക്കും ആടിനെയും കൊണ്ട് പോവുക. അപ്പോൾ സ്കൂളിലത്തെ ഹെഡ് ടീച്ചർ തന്നതാട്ടോ. ഒരു കുട്ടീനെ തന്നിട്ട് ആ കുട്ടി പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുട്ടീനെ അടുത്ത സ്കൂളിൽ ആർക്കാ വേണ്ടത് വെച്ചാൽ അവർക്ക് കൊടുക്കുക. അങ്ങനെ അവർ ഒരു ആട് കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ വേറൊരു കുട്ടിക്ക് കൊടുക്കുക. അങ്ങനെ അപ്പം അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയതാണ് ഈ ആടിനെ. ആർച്ചാന്നാണ് കേട്ടോ പേര്.
ഞങ്ങളുടെ ആട് പ്രസവിച്ചിട്ടില്ല, സ്കൂളിലേക്ക് കുട്ടീനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ റെഡിയാക്കി. അപ്പോൾ മോൾക്ക് സ്കൂൾ തുറക്കണേൻ്റെ ഒക്കെ ഒരു 10-20 ദിവസം മുന്നേ ആയിരുന്നു കേട്ടോ പൂച്ച മാന്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 ഇഞ്ചക്ഷൻ ഇട്ട് അവിടെ നിന്ന് എടുത്തപ്പോൾ പറഞ്ഞു അലർജി ഉണ്ട്, അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇത് കിട്ടുള്ളൂ, അവിടെയാണ് കുറച്ചൊരു ഡോസ് കുറഞ്ഞതുള്ളൂ മരുന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇഞ്ചക്ഷൻ അവിടെ പോയിട്ടാണ് എടുത്തത്. പിന്നെ മറ്റുള്ള ഇഞ്ചക്ഷനൊക്കെ നമുക്ക് നമ്മുടെ ഇവിടെ നിന്ന് തന്നെ എടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ എന്നത്തെ പതിവ് പോലെ വൈകുന്നേരം ആയാൽ ഒരു റോട്ടിലേക്ക് കയറണൊരു പരിപാടി ഉണ്ട് ഇവർക്ക്. അപ്പം റോട്ടിൽ സൈക്കിൾ ഓടിച്ച് കളിക്കലാണ് മെയിൻ പണി. അപ്പം അടുത്ത വീട്ടിലത്തെ കുട്ടികളും വരും. അപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ 2 മാസമൊക്കെ സ്കൂൾ അടയ്ക്കണമെന്ന് വെച്ചാൽ ഇനിയും എത്ര ദിവസം വേണ്ടി വരും അമ്മ? അപ്പം അത്രയ്ക്ക് ഇപ്പം തന്നെ മടി തുടങ്ങിക്കണു പോവാൻ വേണ്ടിയിട്ട്. കളിയാണ് അവരുടെ മെയിൻ പണി. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.